അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള പുണ്യ റബീഉൽ അവ്വൽ 12 നമ്മളിലേക്ക് അടുത്തു വരികയാണ്. ഒന്നോ രണ്ടോ ദിവസങ്ങൾ കൊണ്ട് ആഗ്രഹിച്ചിട്ടുള്ള വലിയ വലിയ ആഗ്രഹങ്ങൾ പോലും നമുക്ക് നിറവേറി കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഓതിയാൽ പെട്ടെന്ന് ഫലം കിട്ടുന്നതുമായിട്ടുള്ള ഒരു സൂറത്ത് ഖുർആനിലുണ്ട്. ഈ ഒരു സൂറത്തിനെ ആത്മാർത്ഥമായി കൊണ്ട് നിങ്ങൾ ഓതുകയാണെങ്കിൽ തീർച്ചയായിട്ടും എന്ത് നീയത്ത് വെച്ചിട്ടാണോ നിങ്ങൾ ഈ സൂറത്തിനെ ഓതിയിട്ടുള്ളത്, ആ ഒരു നീയത്ത് അള്ളാഹു താല നിങ്ങൾക്ക് ഹാസിലാക്കി തരുന്നതാണ്. ഒരുപാട് ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഈ ഒരു സൂറത്തിനെ ഓതുന്നതിന് വേണ്ടിയിട്ട് വെറും കുറഞ്ഞ സമയം മാത്രം മതിയാകുന്നതാണ്. ഓതേണ്ട സമയം എന്ന് പറയുന്നത് ഇഷാ മഗ്‌രിബിനിടയിലുള്ള സമയം, അല്ലെങ്കിൽ ഇഷാ നിസ്കരിച്ചതിന് ശേഷം, അതുമല്ലെങ്കിൽ സുബ്ഹി നിസ്കരിച്ചതിന് ശേഷം. ഈ മൂന്ന് സമയങ്ങളിലെ കൃത്യമായിട്ടുള്ള ഒരു സമയം നിങ്ങൾ തിരഞ്ഞെടുത്തുകൊണ്ട് 7 ദിവസം തുടർച്ചയായിക്കൊണ്ട് നല്ല നീയത്തോടു കൂടി നല്ല ഉദ്ദേശത്തോടു കൂടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് മനസ്സിൽ ഉദ്ദേശിച്ചുകൊണ്ട് നിങ്ങൾ ഓതുക. ഇങ്ങനെ നിങ്ങൾ നല്ല തഖ്വയോട് കൂടിയിട്ട് നല്ല തജ്വീദോട് കൂടിയിട്ട് നല്ല ആത്മാർത്ഥതയോട് കൂടിയിട്ടാണ് ഓതുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒറ്റ ദിവസം കൊണ്ടോ അല്ലെങ്കിൽ 2 ദിവസങ്ങൾ കൊണ്ടോ നിങ്ങളുടെ ആഗ്രഹം അള്ളാഹു തആല നിങ്ങൾക്ക് സഫലീകരിച്ചു തരും. അപ്പോൾ ഒരുപാട് പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും അനുഭവിച്ച് ജീവിതം തള്ളി നീക്കുന്ന ഇടങ്ങേറിലായിക്കൊണ്ട് ജീവിതത്തെ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളാണ് ഈ വീഡിയോ കേൾക്കുന്നതിൽ പല ആളുകളും ഉള്ളത്. കമൻറ്റിലൊക്കെ നിരവധി കമൻറ്റുകൾ വരാറുണ്ട്. ഇടങ്ങേറുകൾ മാറിക്കിട്ടുവാൻ, കടങ്ങൾ വീടിക്കിട്ടുവാൻ, പ്രയാസങ്ങൾ നീങ്ങിക്കിട്ടുവാൻ ഒക്കെ ദുആ ചെയ്യാൻ വേണ്ടിയിട്ട്. നമുക്കെല്ലാവർക്കും അള്ളാഹു തആല സമാധാനവും സന്തോഷവും നിറഞ്ഞ ജീവിതം മരണം വരെ നൽകുകയും ചെയ്യുമാറാകട്ടെ. അപ്പോൾ ഓതേണ്ട സൂറത്ത് ഇതാണ്, സൂറത്തു നംല്. സൂറത്തു നംല് ചെറിയൊരു സൂറത്താണ്. ഒരു യാസീൻ ഓതി തീർക്കുന്ന അത്രക്കും സമയം മാത്രം മതി സൂറത്തു നംല് നമുക്ക് ഓതുവാനും. അപ്പോൾ നല്ല ആത്മാർത്ഥതയോട് കൂടിയിട്ട് ഈ ഒരു സൂറത്തിനെ നിങ്ങൾ ഒരു വട്ടം ഒരു ദിവസം ഓതുക. അങ്ങനെ 7 ദിവസം നിങ്ങൾ തുടർച്ചയായിട്ട് ഈ ഒരു സൂറത്തിനെ നിങ്ങൾ ഓതുക. അതിനിടക്ക് നിങ്ങളുടെ ആഗ്രഹം അള്ളാഹു തആല നിങ്ങൾക്ക് ഹാസിലാക്കി തരും ഇൻഷാ അല്ലാഹ്. നിങ്ങൾ ഓതുന്നതും നിങ്ങൾ ചെയ്യുന്നതും നല്ല ആത്മാർത്ഥതയോട് കൂടി ആണെങ്കിൽ, നല്ല തഖ്വയോട് കൂടി ആണെങ്കിൽ അള്ളാഹു തആല പെട്ടെന്ന് നമ്മുടെ ആഗ്രഹങ്ങളെ നമുക്ക് ഖൈറായ രീതിയിൽ നടത്തി തരികയും ചെയ്യുന്നതാണ്. ഇൻഷാ അല്ലാഹ് ഈ ഒരു അറിവ് നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.